സ്ത്രീകളിൽ വളരെയധികം കോമൺ ആയിട്ട് കണ്ടുവരുന്ന അസുഖമാണ് URINARY TRACT INFECTION അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ്. അതിന് വളരെയധികം അനാട്ടമിക്കൽ കാരണമാണ്. പുരുഷനേക്കാളും സ്ത്രീകൾക്കാണ് മൂത്രത്തിൽ പഴുപ്പ് വരുന്നത്. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മൂത്രക്കുഴലിൽ വന്നിട്ട് വെജൈനൽ ഇൻട്രോയിറ്റസിലാണ് ഓപ്പണിങ്. മാത്രമല്ല മലദ്വാരം, യോനി, മൂത്രക്കുഴൽ ഇത് മൂന്നും അടുപ്പിച്ചാണ്. സ്ത്രീകളുടെ മൂത്രക്കുഴലിന് 4 സെന്റിമീറ്ററേ നീളമുള്ളൂ. അതുകൊണ്ട് എന്താണ് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും നമുക്ക് മെൻസസ്, വെള്ളപോക്ക് തുടങ്ങിയ അവസ്ഥകളിലൊക്കെ എന്താ നനവ് വരികയും മലദ്വാരത്തിനുള്ള ചുറ്റുള്ള അണുക്കൾ അല്ലെങ്കിൽ യോനി ഭാഗത്തുള്ള അണുക്കൾ പെട്ടെന്ന് നമുക്ക് മൂത്രക്കുഴലിൽ കയറിയിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. സോ ബേസിക്കായിട്ട് URINARY TRACT INFECTION വരുന്ന സമയത്ത് നമ്മൾ അൾട്രാസൗണ്ട് സ്കാന് മസ്റ്റാണ്. കാരണം എന്താ വെച്ചാൽ ആ സമയത്താണ് നമുക്ക് പ്രത്യേകിച്ചും പെൺകുട്ടികളിൽ അല്ലെങ്കിൽ മിഡിൽ ഏജിലൊക്കെ ഓവറീസിലൊക്കെയുള്ള പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ മിക്കതിലും ഈ മാസക്കുളി തെറ്റി വരും. ആ സമയങ്ങളിലൊക്കെയാണ് നമ്മൾ URINARY TRACT INFECTION വരുമ്പോൾ അപ്പോഴൊക്കെ ബേസിക് ആയിട്ടുള്ള യൂറിനറി ട്രാക്ട് ഇവാലുവേഷൻ മസ്റ്റാണ്. മൂത്രപരിശോധന കൂടെ തന്നെ അൾട്രാസൗണ്ടും ചെയ്യണം. കാരണം ചില കാരണങ്ങൾ ചിലപ്പം ഗൈനക്കോളജി സംബന്ധമായ ഒവേറിയൻ ട്യൂമർ എന്നുള്ള അസുഖങ്ങളിലേക്ക് എത്തിപ്പെടാറുണ്ട്. അപ്പോൾ നമ്മളത് മെൻസസ് ഇറഗുലാരിറ്റീസും URINARY TRACT INFECTION ഇടയ്ക്ക് വരുമ്പോൾ തള്ളിക്കളയരുത്. സാധാരണ ആയി വരുന്നതാണ്, കുറച്ച് കഴിഞ്ഞ് ശരിയാവുന്നു, അങ്ങനെ വെക്കരുത്. ഗൈനക്കോളജിസ്റ്റിനെ കാണുക അല്ലെങ്കിൽ യൂറോളജിസ്റ്റിനെ കാണുക. ഓവറി PCOD ആണെങ്കിൽ അത് ഫോളോ അപ്പ് ചെയ്യണം.